Hello, welcome back to Tiara. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് സെറ്റ് മുണ്ടുമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. ഇതാണ് ആദ്യം കാണിക്കുന്നത്. ഒരു പീക്കോക്ക് ബ്ലൂവും വയലറ്റും കൂടെ ചേർന്ന് ഡബിൾ ഷെയ്ഡിൽ കരയുള്ള സെറ്റ് മുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഇത് ഒരു ബ്രൗൺ കളർ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇനി കാണിക്കുന്നതിൻ്റെ എല്ലാം റേറ്റ് ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. അടുത്തൊരു ബ്ലൂ കളറാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഒരു ഗ്രീൻ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റും മുണ്ടുമാണ്. അപ്പം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഇൻസ്റ്റാ പേജിൽ ഡി എം ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Thank you.